മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ഭാഗമാകുന്ന മന്ത്രിമാർ ഇന്ന് തൊട്ട് ചുമതല ഏറ്റെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും വിദേശകാര്യ സഹമന്ത്രി, വിദേശകാര്യ മന്ത്രിമാർ ഇവരെല്ലാം ചുമതല ഏറ്റെടുക്കുമ്പോൾ തന്നെയാണ് കേരളത്തിൽ നിന്നുള്ള രണ്ട് പ്രധാനപ്പെട്ട സഹമന്ത്രിമാർ ഇന്ന് ചുമതലയേറ്റിരിക്കുന്നത്. പെട്രോളിയം ടൂറിസം വകുപ്പ് സഹമന്ത്രിയായിട്ട് സുരേഷ് ഗോപിയും മൃഗസംരക്ഷണ അതുപോലെ തന്നെ ന്യൂനപക്ഷ ക്ഷേമം ജോർജ് കുര്യനും ഇന്ന് ചുമതലയേറ്റു. കേരളത്തിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാക്കി മാറ്റുക എന്ന പ്രഖ്യാപിത ലക്ഷ്യമാണ് സുരേഷ് ഗോപി ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ തോൽവിയുടെ അടിസ്ഥാനത്തിൽ CPMന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ CPMന്റെ പ്രധാനപ്പെട്ട നേതാവായ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം വരേണ്ട എന്നാണ് നിയമസഭയിൽ ഇന്ന് പറഞ്ഞത്. തോൽവി എന്നത് വലിയ തോൽവിയൊന്നുമല്ല, തൃശ്ശൂരിൽ തോറ്റത് മാത്രമാണ് CPMന് വേവലാതി എന്നുള്ളത്. CPM അപ്രതീക്ഷിതമായ തോൽവിയാണ് നേരിട്ടത് എന്ന് സംസ്ഥാന സെക്രട്ടറി കൂടി പ്രഖ്യാപിക്കുകയാണ്. ഇന്ന് തദ്ദേശ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട ബില്ലിന്റെ കാര്യത്തിലാണ് നിയമസഭയിൽ വിഷയം ഉയർത്തി വന്നത്. അതുപോലെ തന്നെ +1 സീറ്റ് വർധനവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉന്നയിച്ചു. ബാറുകൾ കൂട്ടുമ്പോഴും എന്തുകൊണ്ട് +1 സീറ്റുകൾ വർദ്ധിപ്പിക്കുന്നില്ല എന്ന ചോദ്യമാണ് പ്രതിപക്ഷം ഇന്ന് ഉന്നയിക്കുകയും ചെയ്തത്. മഞ്ഞുമൽ ബോയ്സ് എന്ന സിനിമയ്ക്കെതിരെയുള്ള അന്വേഷണം ED ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഇന്നത്തെ ദിവസം നമ്മൾ കേൾക്കുകയാണ്. BJP വലിയ വിജയം നേടി എന്ന് പറയുമ്പോഴും RSS കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മര്യാദകൾ ലംഘിച്ചുവെന്ന് RSS മേധാവിയുടെ പ്രഖ്യാപനവും ദേശീയ തലത്തിൽ കേട്ട ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്നായിരുന്നു ഇന്ന്.